ഷിക്കാഗോ സീറോ മലബാർ രൂപതയുടെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ മൂന്നാമത് രൂപതാതല സമ്മേളനം കോപ്പൽ സെന്റ് അൽഫോൺസ സീറോ മലബാർ ദേവാലയത്തിൽ നടന്നു. രൂപതാ ബിഷപ്പ് മാർ ജോയി ആലപ്പാട്ട് പതാകയുയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ടെക്സസ്, ഒക്ലഹോമ റീജിയണിലെയും മറ്റ് പള്ളികളിൽ നിന്നുമായി ആയിരത്തിലേറെ ചെറുപുഷ്പ മിഷൻ ലീഗ് അംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി രൂപതയിലെ കുരുന്നു മിഷണറിമാരും വിശ്വാസികളും സന്യസ്ത സമൂഹവും പങ്കെടുത്ത മിഷണറി റാലി നടന്നു. പ്രാർത്ഥനാ ഗാനത്തിന് ശേഷം രൂപതാ മെത്രാൻ മാർ ജോയി ആലപ്പാട്ട് തിരിതെളിയിച്ച് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ശംഷാബാദ് രൂപതയ്ക്ക് പുതിയ ദേവാലയം നിർമ്മിക്കുന്ന പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും സമ്മേളന വേളയിൽ നടന്നു. രൂപതയിലെ കുഞ്ഞു മിഷണറിമാർ ഏകമനസ്സോടെ ഏറ്റെടുത്ത പദ്ധതിയുടെ വിജയത്തിനായി ഓരോ ഇടവകകളിൽ നിന്നും സമാഹരിച്ച തുക യൂണിറ്റ് അംഗങ്ങൾ കൈമാറി. റവറന്റ് ഡോക്ടർ ജോർജ് ദാനവേലിൽ മുഖ്യപ്രഭാഷണം നടത്തി. മാർ അങ്ങാടിയത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ ജെയിംസ് പുന്നപ്ലാക്കൽ, ഫാദർ ബിൻസ് ചേത്തലിൽ, സിസ്റ്റർ ആഗ്നസ് മരിയ, ഫാദർ മാത്യൂസ് കുര്യൻ മുത്തനാട്ട്, ഫാദർ ജിമ്മി ഇടക്കുളത്തൂർ, സിജോയി സിറിയക്, ഇടവക ട്രസ്റ്റിമാരായ ജോഷി കുര്യാക്കോസ്, റോബിൻ കുര്യൻ, റോബിൻ ജേക്കബ്, ഇടവക വികാരി ഫാദർ മാത്യൂസ് കുര്യൻ മുഞ്ഞനാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ ജിമ്മി എടക്കുളത്തൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.